നമ്മളെ തിരുവനന്തപുരത്തെ മേയർ ആര്യയും കെ എസ് ആർ ടി സിയിലെ താൽക്കാലിക ജീവനക്കാരനായിട്ടുള്ള യദു എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ള വാർത്തകളാണല്ലോ ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളിൽ അന്തിച്ചർച്ചകളിലൊക്കെ ഇപ്പോൾ ഇതിനെക്കുറിച്ചിട്ടാണ് സംസാരം മൊത്തം. മറ്റൊരുപാട് വിഷയങ്ങളുണ്ട്, പക്ഷേ ചാനലുകാർക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച ആഘോഷിക്കാനായിട്ട് ഇത് തന്നെ മതിയല്ലോ. ഒരു കല്യാണ ചടങ്ങിന് പോയിട്ട് വരുന്ന മേയറുടെ വാഹനത്തിന് സൈഡ് കൊടുക്കാതെ വന്നപ്പം അത് കൊണ്ടുവന്ന് നമ്മുടെ സീബ്ര ലൈനിൽ കൊണ്ടുവന്നിട്ട് ബസ് ബ്ലോക്ക് ചെയ്തിട്ടിട്ട് അതിൽ നിന്ന് സിനിമാ സ്റ്റൈലിലൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഒരു പരാക്രമമൊക്കെ നടത്തിയിരുന്നു. ഈ രണ്ട് കൂട്ടരുടെ ഭാഗത്തും ഒരു പക്ഷേ ചിലപ്പോൾ തെറ്റുകളുണ്ട്. കാരണം മേയർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പിന്നെ വേണ്ടാത്ത തരത്തിലുള്ള ഒരു ആംഗ്യം കാണിച്ചു എന്നാ പറയുന്നത്. കാരണം ഇത്രയും ഹൈറ്റുള്ള ഒരു ബസ്സിലും അത് രാത്രിയിൽ ഞാൻ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഈ കാറിനകത്തിരിക്കുന്ന ഇവർക്ക് എങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള വിശദീകരണമൊക്കെ ഈ യദുവും പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബസ് തടഞ്ഞിട്ട് ഈ മേയർ ഈ ഡ്രൈവറുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് അവർ പറയുന്നുണ്ട് ഞാൻ തിരുവനന്തപുരത്തെ മേയറാണ് എന്ന് പറയുമ്പോഴത്തേക്ക് യദു പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ആരാണെങ്കിൽ എനിക്കെന്താ എന്നുള്ളത്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയത് കൊണ്ടാണ് ഈ ഒരു മറുപടി അദ്ദേഹത്തിന് ചോദിക്കേണ്ടി വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിയമം നടപ്പാക്കേണ്ടവർ തന്നെ നിയമം ലംഘിക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണക്കാരിൽ നിന്നും ഇത്തരത്തിലുള്ള ചില പ്രവർത്തികൾ അല്ലെങ്കിൽ ചില വാക്കുകൾ കേൾക്കേണ്ടി വരുമെന്നുള്ളത് സ്വാഭാവികം എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഈ രണ്ടുപേരുടെ കാര്യത്തിലും തെറ്റുകളുണ്ട്, തെറ്റുകളില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ട്. ഞാൻ വളരെ നിഷ്പക്ഷമായിട്ടാണ് ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ സംസാരിക്കാൻ വന്നത്. എന്തായാലും ഈ ഒരു വിഷയം അതിപ്പോൾ അന്തി ചർച്ചകളിലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ റഹീം തന്നെ ആര്യയെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തു. അതായത് ഈ ആര്യയുടെ വിഷയത്തെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ ആര്യനെ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഇദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പരാമർശം എന്ന് പറഞ്ഞാൽ പെരും കള്ളിയെന്നോ കള്ളിയെന്നോ അങ്ങനെ എന്തോ ഒരു വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് പരാമർശം ഈ സൂരജ് പാലാക്കാരൻ നടത്തിയത്. കാരണം സൂരജ് പാലാക്കാരൻ്റെ ഒരുപാട് വീഡിയോകൾ നമ്മളെല്ലാവരും കാണുന്നുണ്ട്. പല വീഡിയോകളിലും ചിലപ്പോൾ ഇയാളെ നമ്മൾ അനുകൂലിക്കേണ്ട ചില വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അനുകൂലിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചില പ്രവൃത്തികളും ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ, ഈ സൂരജ് പാലാക്കാരൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി, ഇദ്ദേഹം പാർട്ടി പ്രവർത്തകനാണോ അല്ലെങ്കിൽ അങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയില്ല, ഇദ്ദേഹം ഈ പറയുന്ന സൂരജ് പാലാക്കാരനെ വിളിച്ചു. വൈക്കം സ്വദേശിയായിട്ടുള്ള ശരത് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. വിളിച്ചിട്ട് ഇദ്ദേഹവുമായിട്ട് സംസാരിക്കുന്ന ഒരു ഫോൺ സംഭാഷണം. ഈ ഒരു ഫോൺ സംഭാഷണം പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കുക. കേട്ടു നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ, കമന്റുകൾ, കാരണം നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഈ പറയുന്ന മീഡിയ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ അത് കൃത്യമായി നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം അല്ലേ? കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
എടാ നാറി, നിന്നോട് ഞാൻ ചെയ്തത് തെറ്റാണ്, ആര്യ രാജേന്ദ്രനോട് ചെയ്തത് തെറ്റാണ് കേട്ടോ അടിമക്കണ്ണേ.
ആ ഓക്കെ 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 മതി മതി.
ഹലോ, True T V അല്ലേ?
അതെ.
അത് നിങ്ങളുടെ മേയർ ആര്യയുമായി ബന്ധപ്പെട്ട് പെരുങ്കളി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ന്യൂസ് ചെയ്തായിരുന്നല്ലോ.
എന്താ എന്താ കേട്ടില്ല.
മേയർ ആര്യയുമായി ബന്ധപ്പെട്ടേ പെരുങ്കളി എന്നൊക്കെ പറഞ്ഞ ന്യൂസ് ചെയ്തായിരുന്നല്ലോ.
ആ ആ
നിങ്ങളെപ്പോലെ റിപ്പോർട്ടർ ഒരു പക്ഷം പിടിച്ച് സംസാരിക്കുകയാണോ വേണ്ടത്?
താങ്കൾ ആരാണ്? ഒരാളെ വിളിക്കുമ്പോൾ ആരാ എന്തോന്ന് പരിചയപ്പെടുത്തിയത് പറയും.
എൻ്റെ പേര് ശരത്ത്,
ആ, എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ വിളിക്കുന്നത് വൈക്കത്ത് നിന്നാണ്.
ആ, എന്താണ് പറയൂ. താങ്കൾ പാർട്ടി പ്രവർത്തകനോ അങ്ങനെ എന്തെങ്കിലും ആണോ?
ഞാൻ ഇവ സാറ് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞാൽ ഏതെങ്കിലും നമുക്കങ്ങനെ പക്ഷമൊന്നുമില്ല.
ആ, പറയൂ, എന്താണ്?
ഞാൻ ഒരു റിപ്പോർട്ടിൽ കാര്യം
ഞാൻ അങ്ങനെ പറഞ്ഞു, എന്താണ് എന്താണ് നിങ്ങൾ തിരിച്ചെന്താണ് പറയുന്നത്?
അല്ല, അത് അതാ അങ്ങനെ പക്ഷം പിടിച്ച് ശരി സംസാരിക്കുന്നത് ശരിയാണോ? ഒരു സ്ത്രീ അങ്ങനെയൊക്കെ പറഞ്ഞത് ശരിയാണോ?
അല്ല, എന്താ എന്തായാലും എന്താ ഞാൻ നിങ്ങൾ എന്നെ നിങ്ങൾ നോക്കിയറിയാം, ഞാൻ കോൺഗ്രസിനെതിരെ കഴിഞ്ഞ ആഴ്ച ഒരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ
നിങ്ങൾ ആർക്കെതിരെ ചെയ്തു? നിങ്ങൾ കോൺഗ്രസിനെതിരെ സി പി എമ്മിനെയും കുറ്റം പറഞ്ഞ ബി ജെ പിയും കുറ്റം പറഞ്ഞൊക്കെ വാർത്ത ചെയ്തു. നമുക്കതൊന്നും വിഷയമല്ല, അതൊക്കെ ചെയ്യണം.
അല്ല അല്ല സാർ, അല്ല അല്ല sir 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 Sarath sir സാറെന്നാണ് വിളിക്കുന്നത്.
അത് അതാണ് നിങ്ങളുടെ ധർമ്മം.
സാർ, ഈ കള്ളത്തരമാണെന്ന് എല്ലാ മാധ്യമപ്രവർത്തകരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിനോട് പറഞ്ഞു അവർ കള്ളിയാണെന്ന് പറഞ്ഞു. അതിനെന്താണ് തെറ്റ് സാർ?
അതായത് നിങ്ങൾ പക്ഷം പിടിക്കുന്ന കാര്യം നിങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് സാർ. താങ്കൾക്ക് എന്താ ഉറപ്പ്?
എന്താ ഉറപ്പുണ്ട്?
അല്ല, താങ്കൾക്ക് എന്താ അല്ല താങ്കൾക്ക് എന്താണ് ഉറപ്പില്ല?
നിങ്ങളുണ്ടായിരുന്നോ? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
അല്ല, താങ്കൾക്ക് എന്താണ് ഉറപ്പില്ലാത്തത്?
ഞാൻ പക്ഷം പിടിക്കുന്നില്ല, ഞാൻ പക്ഷം പിടിക്കുന്നില്ല. ഇപ്പൊ ഇന്ന് ഇന്ന് തന്നെ ഒരു ഒരു സിനിമ നടി എന്താ
താങ്കളുടെ എന്താ തെളിവ്? അല്ല അല്ല ഏ താങ്കളുടെ എന്താണ് തെളിവുള്ളത്? അവർ നുണയല്ല പറഞ്ഞെന്ന്? ആരുടെ പക്ഷം?
സിനിമത്തെ കുറിച്ച് പറയുമ്പോ നിങ്ങൾ നിങ്ങൾ പെരു പെരുങ്ക ആ പെരുങ്കളെന്ന് പറഞ്ഞില്ല, നിങ്ങൾ എന്തുകൊണ്ട് പെരുങ്കളി എന്ന് പറഞ്ഞു?
ഞാൻ ആരുടെ? ഞാൻ ജനങ്ങളുടെ പക്ഷം മാത്രമാണ് സാർ. ആ കള്ളത്തരം കാണിച്ചുകൊണ്ട് പിന്നെ കള്ളത്തരം കാണിക്കുന്ന പരിപാടിയല്ല കാണിക്കുന്നത്.
ആ അപ്പൊ യദു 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 എന്ന വ്യക്തിയെ നിങ്ങൾ പെരുങ്കളെന്ന് വിളിച്ചില്ല. രണ്ടുപേരെ രണ്ടുപേരെ നിങ്ങൾ നിഷ്പക്ഷമായി നിന്ന് അംഗീകരിച്ചേനെ.
ഏ അവൻ കള്ള അവൻ കള്ളനൊന്നുമല്ല.
ആ പിന്നെന്താണ്?
ഒന്നെങ്കിൽ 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 അവരാണ് കള്ളി, ഇല്ലെങ്കിൽ ഈ വിളിക്കുന്നത് നിങ്ങളാണ് കള്ളൻ. എന്റെ അടുത്ത് വായ്പ പഠിക്കാൻ വേണ്ടി കാര്യം പറഞ്ഞിട്ട് കാര്യം പറഞ്ഞിട്ട് വെക്കാൻ നോക്ക്, വണ്ടി ഓടിച്ചോണ്ടിരിക്കുക.
ആഹാ, ഞാൻ ഉള്ളവരില്ല പറഞ്ഞു. നിങ്ങൾ ഒരു ഞങ്ങളെ കാണുന്ന ഒരു ചാനൽ നിർത്തിക്കൊണ്ടിരിക്കുന്നത്
ഓരോ കാര്യം തനിക്ക് എന്താണ് തന്റെ ആവശ്യം? എന്താണ് തന്റെ ഫോൺ ഇപ്പൊ റെക്കോർഡിംഗ് ആണ്. അത് താൻ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു.
അത് താൻ റെക്കോർഡ് ചെയ്തോ? താൻ റെക്കോർഡ് ചെയ്ത താങ്കൾ നീ സംസാരിക്കുന്നതായിരിക്കും അല്ല.
ആ താൻ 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 എന്നെ എന്നെ കൊണ്ട് എന്റെ സുഹൃത്തെ വെറുതെ നമ്മൾ രണ്ട് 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 പേരുടെ എനർജി പോവുക.
താൻ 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 നിങ്ങളെ നിങ്ങളല്ലേ കിടന്ന് വിറയ്ക്കരുത്.
എന്തെങ്കിലും കാര്യം ഉണ്ടെ പറഞ്ഞു.
എന്റെ സിനിമ നടി ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഈ പറഞ്ഞ ഇതുമായി ബന്ധപ്പെട്ട്. ചേട്ടൻ അറിഞ്ഞായിരുന്നോ?
സിനിമ
ഒരു സിനിമ നടി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ വിഷയമായിട്ട്.
ആ എന്ത് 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 എന്താണ് വിഷയം പറഞ്ഞു?
പറഞ്ഞോ? നിങ്ങൾ അറിഞ്ഞില്ലേ? ആ നിങ്ങളറിയില്ല.
അല്ല പറയൂ, എനിക്കറിയാ.
ഈ ഈ പുള്ളി ഈ പുള്ളി സെയിം പുള്ളി ഇതുപോലെ ബസ് റാഷാട് ബസ് ഓടിച്ച് ഈ പറഞ്ഞ യുവതിയായി ബന്ധപ്പെട്ടിട്ട് ബസ് നിർത്ത തടഞ്ഞു നിർത്തുകയും വാക്കേറ്റുണ്ടാകുകയും
ആ പീഡിപ്പിച്ചോ? പീഡിപ്പിച്ചോ?
പീഡനം എന്ന് പറയുന്നത് എന്താണ്?
പീഡനം നടന്നുണ്ടല്ലോ അല്ലേ? കാണാൻ വഴിയില്ല, അങ്ങനെയൊന്നും വരും.
നിങ്ങൾ റിപ്പോർട്ടർ തന്നെയാണോ?
അല്ല, ഞാൻ റിപ്പോർട്ടർ പറഞ്ഞു, ഞാൻ റിപ്പോർട്ടർ അല്ലല്ലോ.
നിങ്ങൾ പീ നിങ്ങൾ പീഡനം നിങ്ങൾ ആരാണ്?
എടോ ഞാൻ എടോ ഞാൻ എടോ ഞാൻ റിപ്പോർട്ടറാന്ന് എവിടെയും പറഞ്ഞു? എടോ ഞാൻ റിപ്പോർട്ടറാന്ന് എവിടെയെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതാ നിങ്ങൾ താൻ ആ ചാനൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണല്ലോ, അതുകൊണ്ട് പറയാം. അല്ലാണ്ട് നിങ്ങൾ ജേർണലിസ്റ്റ് അടിച്ച് ചേട്ടാ എടുത്ത്
ഏ അതൊന്നുമല്ല, ഞാൻ എന്റെ സ്റ്റേറ്റിന്റെ കാര്യമാണ് ചോദിച്ചത്, യദുവിന്റെ കാര്യമാണ് ചോദിച്ചത് ചോദിച്ചത്.
ആ ആ ഇതിൻ്റെ ആ സെയിം വ്യക്തിയെ കുറിച്ച് തന്നെ ഇന്നൊരു സിനിമാടി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അവർക്കുണ്ട അനുഭവം
ആ ഓയ്ക്കോ. എന്നിട്ട്
മനസ്സിലായോ? അങ്ങനെ അപ്പൊ അതല്ല, അങ്ങനെ ഒരു ബ്ലാക്ക് മാർക്കുള്ള പുള്ളി ഉള്ള പുള്ളിയെ നിങ്ങൾ ന്യായീകരിച്ച് സംസാരിക്കുന്നത് ശരിയാണോ?
നിങ്ങളുടെ ആര്യ നിങ്ങളുടെ ആര്യ രാജ നിങ്ങളുടെ ആര്യ രാജേന്ദ്രൻ
നിങ്ങളുടെ ആര് എന്റെ ആര്യ ആര്യായാലും തിരുവനന്തപുരം തിരുവനന്തപുരത്തൊക്കെ വേണ്ട, എനിക്ക് അവരുടെ എന്ത് ബന്ധം?
ചേടാ, അപ്പൊ നിങ്ങൾ
അല്ലെ പെരുങ്കളി എന്നൊക്കെ പറഞ്ഞ വാർത്തയുണ്ട് ചോദിച്ചു.
ഞാൻ ഇനി ഞാൻ ഇനിയും പറയും.
ആ അപ്പൊ നിങ്ങൾ നിങ്ങളുടെ നിലപാടത് നിങ്ങളുടെ നിലപാടല്ലേ ഞങ്ങൾ.
എനിക്കെന്തെങ്കിലും ഏഹ് എന്റെ നിലവാരം അല്ല അല്ല എന്റെ നിലവാരം എത്രയേ ഉള്ളൂ.
ആ ആ ഞാനെന്തിനാ ചെയ്യണത്?
നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നിങ്ങളുടെ നിലവാരം നിങ്ങളിങ്ങനെ വായിട്ട് വിളിച്ചു പറയുമ്പോഴല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ അതുപോലെ പബ്ലിക്കായിട്ട് പറയരുത്.
എടാ ഇനിയും പറയുമെന്ന് പറയും. എടാ ഇനിയും പറയുമെന്ന് പറയില്ലേ? ഇനിയും പറയും, ഇനിയും പറയും.
പബ്ലിക് പബ്ലിക്കായിട്ട് പബ്ലിക് പബ്ലിക്കായിട്ട് പറയാം.
പബ്ലിക് നീ പബ്ലിക് നീ മാത്രമല്ല മോനെ, പബ്ലിക് നീ നിന്റെ സംസാരം ഭയങ്കര.
അതാ പറഞ്ഞ ഞാൻ
എടാ നീ നീ വെറും കീടമാണ്. നിനക്ക് നന്നായിട്ട് സംസാരിക്കാൻ ആദ്യം പഠിക്കുക. എടാ നീ എന്തിനാ നീ എന്ത് എന്ത് കാവടിക്ക് ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്?
വേണ്ട, നിങ്ങൾ എന്നെ കിടന്ന് ബഹളം വെക്കണത് നിങ്ങൾ.
എടാ എന്റെ ഫോൺ നീ എടാ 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 ചെറുക്കാ, എടാ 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 കൊച്ചു ചെറുക്കാ, നീ എന്റെ ഫോണിലേക്കാ വിളിച്ചിരിക്കുന്നത്.
ആ നിങ്ങൾ ചേട്ടൻ ചേട്ടൻ്റെ അവസ്ഥ അതാണ്. ചേട്ടൻ ചേട്ടൻ്റെ അവസ്ഥ അതാ.
നീ എന്ത് കോപ്പ് കാണിക്കാനാ വിളിച്ചിരിക്കുന്നത്?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ ഇട്ടിരിക്കണ പബ്ലിക്കായിട്ട് എടുക്കണ എടുക്കണ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ കിടക്കല്ല, നിങ്ങൾ പബ്ലിക്കായിട്ട് ഇട്ടിരിക്കണ.
നിനക്ക് മനസ്സിലായില്ലേ? എടാ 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 നീ വെച്ചിട്ട് പോടാ മയിലേ, കാണാ ഗുണാന്ന് പറയുന്നത് കൊറേ നേരമായി.
നിങ്ങൾ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഞാൻ മാന്യമായിട്ട് സംസാരിക്കുള്ളൂ.
എന്നാ ഞാൻ തെറിയ നീ മടുത്തിട്ടാ നിന്നെ തെറി പറയുന്നത്.
ഞാൻ ശീലിച്ചേക്കുക അതാണ്. നിങ്ങളുടെ നിലപാട് ഇതാണ്. നിങ്ങൾ നിങ്ങൾക്ക് അതേ പറ്റും. നിങ്ങൾ നിങ്ങളുടെ നിലപാട് നിങ്ങളുടെ നിലപാട് എന്തെന്ന് മനസ്സിലായില്ലേ?
ആയിക്കോട്ടെ,
ഞാനിപ്പോ എൻ്റെ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് കുറേ പേരുണ്ട് കേട്ടോണ്ടിരിക്കുക.
വൃത്തികേട് കാണിക്കുന്നത് നീ ആണെങ്കിലും പറയും. എടാ അടിമക്കണ്ണേ, എടാ അടിമക്കണ്ണ, എടാ അടിമക്കണ്ണേ, എടാ അടിമക്കണ്ണേ, നീ എന്താന്ന് പറയും അടിമക്കണ്ണേ?
എൻ്റെ അടുത്ത് കുറച്ച് പേരുണ്ട് ഇത് കേട്ടോണ്ടിരിക്കുക. നിങ്ങളുടെ നില നിലപാട് നിങ്ങളുടെ നിലവാരമാണ് നിങ്ങൾ കാണിക്കുന്നത്.
അടിമ നിലപാടല്ല, നിലവാരം വ്യക്തമായിട്ട് പറയും.
ആ രണ്ടും നിങ്ങളുടെ നിലപാട് നിങ്ങളുടെ നിലവാരം.
ആ അപ്പൊ നിലപാടുമുണ്ട്. ആര്യ രാജേന്ദ്രനെതിരെ ഒരു കാര്യം ചെയ്തു. ഞാൻ നിന്നോട് നിന്നോട് ഞാൻ കാല് പിടിച്ച് മാപ്പ് അപേക്ഷിക്കുകയാണ് കേട്ടോ. ചെയ്ത് വളരെ തെറ്റായി പോയി.
എന്ത് ഞാൻ ഞാൻ അതല്ലല്ലോ പറഞ്ഞത്. നിങ്ങൾ ഒരു പക്ഷം ചേർന്ന് സംസാരിക്കുന്നത് ശരിയാണെന്ന് ചോദിക്കുന്നത്
എടാ ക്ഷമ പറ, എടാ ഒരു മനുഷ്യൻ ക്ഷമ പറഞ്ഞ തീർന്നില്ലേ? നിന്നോട് ഞാൻ ക്ഷമ പറയാണ് അടി അടിമക്കണ്ണേ.
നിങ്ങൾ അംഗീകരിച്ച് മതി മതി മതി.
ആ ഉയ്യോ, അതല്ല നിന്നെ നിന്നോട് അംഗീകരിച്ചു കഴിഞ്ഞു.
അപ്പൊ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ അംഗീകരിച്ചല്ലോ.
എടാ മാറി, നിന്നോട് ഞാൻ ചെയ്തത് തെറ്റാണ്, ആര്യ രാജേന്ദ്രനോട് ചെയ്തത് തെറ്റാണ് കേട്ടോ അടിമക്കണ്ണേ.
ആ ഓക്കെ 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 മതി മതി ആ മതി.
എല്ലാ റെക്കോർഡിങ്ങും തൊലിക്ക് നീ.
കേട്ടല്ലോ അല്ലേ? ആര്യയ്ക്കെതിരെ മോശമായിട്ടുള്ളൊരു പരാമർശം നടത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന ശരത് എന്ന് പറയുന്ന ഒരു യുവാവ് നമ്മുടെ ഈ പിന്നെ ട്രൂ ടി വിയുടെ വക്താവായിട്ടുള്ള സൂരജ് പാലാക്കാരനെ വിളിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു നേച്ചർ അല്ലെങ്കിൽ പുള്ളിയുടെ ആ ഒരു സംസാര രീതിയൊക്കെ എന്താണെന്നുള്ളത് ഈ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഒരു വളരെ ഡീസൻ്റ് ആയിട്ടാണ് ഈ പറയുന്ന ആൾ സംസാരിക്കുന്നത്. പക്ഷേ സൂരജ് പാലാക്കാരൻ്റെ ഒരു രീതിയും ശൈലിയൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അത്തരത്തിലാണ് പുള്ളിയും അങ്ങോട്ട് മറുപടി കൊടുക്കുന്നത്. എന്തായാലും ഇത് നിങ്ങൾ പൂർണ്ണമായിട്ട് കേട്ടല്ലോ അല്ലേ? കേട്ടിട്ട് ഇനി നിങ്ങൾക്ക് എന്താണോ ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice entertainment.